പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ ജനപ്രിയ നിർമ്മാതാവ് ടി.ജി. വിശ്വപ്രസാദ് നിർമ്മിക്കുന്ന എന്റർടൈനർ ചിത്രത്തിനായി മാസ് മഹാരാജ രവി തേജയും ബ്ലോക്ക് ബസ്റ്റർ സംവിധായകൻ ഹരീഷ് ശങ്കറും വീണ്ടും ഒന്നിക്കുന്നു. ഈ മാജിക്കൽ മാസ് കോംബോയിൽ എത്തുന്ന മൂന്നാമത്തെ ചിത്രമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും കഴിഞ്ഞു. വിവേക് കുച്ചിഫോഡ്ലയാണ് സഹനിർമ്മാതാവ്. തന്റെ നായകന്മാരെ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്നതിൽ പ്രശസ്തനായ സംവിധായകനാണ് ഹരീഷ് ശങ്കർ. രവി തേജയ്ക്ക് മാസ് മഹാരാജ എന്ന ടാഗ് നൽകിയതും ഇദ്ദേഹം തന്നെയാണ്. രവി തേജ ഹരീഷ് ശങ്കർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ 2011-ലെ മിറപ്പകെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. അതുപോലെ പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ കീഴിൽ 2022-ൽ പുറത്തിറങ്ങിയ രവി തേജയുടെ മുൻ ചിത്രം ധമാക്കയും തകർപ്പൻ ഹിറ്റായിരുന്നു. അക്കാരണത്താൽ പ്രേക്ഷകരും ആരാധകരും സിനിമാ പ്രേമികളുമെല്ലാം വൻ ആകാംക്ഷയോടെയാണ് പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. ഇതൊരു ധമേക്കദാർ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നത്. വൻ മാസ് എലമെന്റുകൾ സിനിമയിൽ ഉണ്ടായിരിക്കുമെന്ന സൂചനയും നിർമ്മാതാക്കൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. സിനിമയുടെ സംവിധായകൻ തന്നെയാണ് തിരക്കഥാകൃത്തും. കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആകെ മൊത്തം ഒരു സസ്പെൻസ് നിറയ്ക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.